രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർന്ന പോർമുഖങ്ങളിലെല്ലാം ഇന്ത്യയുടെ കുന്തമുനയായിരുന്നു MiG 21 യുദ്ധവിമാനങ്ങൾ. MiG 21 യുദ്ധവിമാനങ്ങൾ വിടവാങ്ങുന്നതോടെ ഇന്ത്യൻ വ്യോമസേനയുടെ ധീരമായ ഒരു അധ്യായമാണ് അവസാനിക്കുന്നത്. 1965-ലെയും 71-ലെയും ഇന്ത്യ പാക് യുദ്ധങ്ങൾ, 1999-ലെ കാർഗിൽ യുദ്ധം, 2019-ലെ ബാലാക്കോട്ട് ആക്രമണം, ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യ സൂപ്പർസോണിക് യുദ്ധവിമാനത്തിന് ആവേശോജ്വലമായ വിടവാങ്ങലാണ് ചണ്ഡീഗഡ് എയർഫോഴ്സ് സ്റ്റേഷനിൽ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ഫോർമേഷനുകളിലായാണ് വിടവാങ്ങൽ ചടങ്ങിൽ MiG 21 യുദ്ധവിമാനങ്ങൾ പറത്തുക. 3 MiG 21 വിമാനങ്ങളടങ്ങുന്ന ബാദൽ ഫോർമേഷന് നേതൃത്വം നൽകുക air chief marshal AP Singh ആയിരിക്കും. രണ്ടാമത്തെ ഫോർമേഷനായ പാന്തറിൽ 5 വിമാനങ്ങൾ ഉണ്ടായിരിക്കും. MiG 21 വിമാനങ്ങൾക്ക് പുറമെ ജാഗറുകളും തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റും വിടവാങ്ങൽ ചടങ്ങിൽ പങ്കെടുക്കും. ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ചിട്ടുള്ള MiG 21 യുദ്ധവിമാനങ്ങൾ വിടവാങ്ങുന്നതോടെ പകരമെന്തെന്ന ചോദ്യം ഉയരുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് പോർ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.